സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. ദുഃഖത്തോടുകൂടി ചെയ്യുന്ന, ധാർമ്മിക രോഷത്തോടുകൂടി ചെയ്യുന്ന ഒരു പാഠഭേദമാണ്. കഴിഞ്ഞ ദിവസം നമ്മളെയൊക്കെ ഞെട്ടിച്ച വാർത്ത, ഇന്നലെ രാത്രി ഉറങ്ങുന്നതിനല്പം മുമ്പാണ് ഞാൻ ആ പെൺകുട്ടിയുടെ കരച്ചിൽ കേട്ടത്, അഖിലയുടെ കരച്ചിൽ. അച്ഛനും മുത്തശ്ശിയും നഷ്ടപ്പെട്ട ആ പെൺകുട്ടി നാല് വർഷങ്ങൾക്ക് മുമ്പ് അമ്മയും നഷ്ടപ്പെട്ടു. ആ കരച്ചിൽ കേട്ട് അപ്പോൾ തന്നെ എൻ്റെ ഉള്ള് വളരെ വേദനിക്കുവാനിടയായി തീർന്നു. ഇന്ന് രാവിലെയും പിന്നെയും ചില വീഡിയോകൾ കണ്ടു, ചെന്താമര എന്ന മനുഷ്യനെക്കുറിച്ച് ഉള്ള വീഡിയോകൾ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഉള്ളിൽ വലിയ ധാർമ്മിക രോഷം നിറയുകയാണ്. അപ്പോൾ ആരംഭത്തിൽ തന്നെ ഞാൻ പറയട്ടെ, പാഠഭേദത്തിൻ്റെ പല പാഠങ്ങളും കണ്ട് നമ്മുടെ പ്രേക്ഷകർ അതിൻ്റെ താഴെ കമൻറ്റ് വെക്കാറുണ്ട്, പാസ്റ്റർ എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്? അവരുടെ ചിന്ത പാസ്റ്റർ പ്രസംഗിക്കുകയും വചനം പറയുകയും സ്തോത്രം ചെയ്യുകയും ഒക്കെ ചെയ്താൽ മതിയെന്നാണ്. അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ നീതിയെക്കുറിച്ച് ധാർമ്മികതയെക്കുറിച്ച് ഒക്കെ ബോധം വരുത്തുന്ന പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ ചുറ്റും നടക്കുന്ന അനീതി കണ്ട് നമുക്ക് കണ്ണടച്ചിരിക്കുവാൻ കഴിയുകയില്ല. സംസാരിക്കണം, പറയണം, പ്രവർത്തിക്കണം എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. എന്ന് പറഞ്ഞാൽ നമുക്ക് അവകാശമുള്ള മേഖലകളിൽ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം, അവകാശം നാം ഉപയോഗിക്കുക തന്നെ ചെയ്യണം. മിണ്ടാതിരിക്കരുത്. മിണ്ടാതിരിക്കുന്നത് ഭീരുത്വമാണെന്ന് നാം മനസ്സിലാക്കുക. സാമൂഹിക തിന്മകൾക്കെതിരെ എന്നും ദൈവദാസന്മാരുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. എന്തിനാണ് ഞാനിത് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇന്നത്തെ വീഡിയോയുടെ താഴെയും ആരെങ്കിലുമൊക്കെ അങ്ങനെ കമൻറ്റുകൾ ഇടുമെന്ന് അറിയുന്നത് കൊണ്ട് ആദ്യം തന്നെ പറയുകയാണ്. പാഠഭേദം ഞാൻ എഴുതാനും പറയാനും തുടങ്ങിയിട്ട് പത്തിരുപത് വർഷങ്ങളോളം ആകുന്നു. ഇരുപത് വർഷമായി പാഠഭേദം ചെയ്യുന്നു. പാഠഭേദത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം, ഈ നമ്മുടെ വീഡിയോകളാണെങ്കിലും എൻ്റെ എഴുത്തുകളാണെങ്കിലും വിശ്വാസികളല്ല കൂടുതൽ കാണുന്നത്, അവിശ്വാസികളാണ്. അവർക്ക് വിശ്വാസിയായ ഒരു പാസ്റ്റർ സാമൂഹ്യ വിഷയങ്ങളെക്കുറിച്ച് ബൈബിളിൽ നിന്ന് എന്ത് പറയുന്നു എന്നറിയാൻ കൗതുകമുള്ളതുകൊണ്ട് ആ വീഡിയോയുടെ പ്രേക്ഷകർ, പ്രത്യേകിച്ചും ഞാൻ ആ വീഡിയോയിൽ പരാമർശിക്കുന്ന വ്യക്തികളിലേക്ക് ആ വീഡിയോ വേഗത്തിലെത്തുവാനിടയായിത്തീരുന്നു. അങ്ങനെ കേരളത്തിലെ പല മന്ത്രിമാരും എം എൽ എമാരും സാമൂഹിക നേതാക്കന്മാരും ഒക്കെ പാഠഭേദം കഴിഞ്ഞ നാളുകളിൽ കണ്ട് എനിക്ക് മെസ്സേജുകൾ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് പാഠഭേദം എന്തിനു ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊരു സംശയവും ഇല്ല. അതുകൊണ്ട് ഇന്നും പറയുകയാണ്, ധാർമ്മിക രോക്ഷത്തോട് പറയുകയാണ്. എൻ്റെ മാതൃക ജർമ്മൻ പാസ്റ്ററായിരുന്ന മാർട്ടിൻ നെയ്മുള്ളറാണ് ഈ കാര്യത്തിൽ. മാർട്ടിൻ നെയ്മുള്ളറിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വളരെ വിശ്വവിഖ്യാതമാകുന്ന ചില വരികളുണ്ട്. ബോസ്റ്റണിലെ, അമേരിക്കയിലെ ബോസ്റ്റണിലെ ന്യൂ ഇംഗ്ലണ്ടിലുള്ള ആ ഒരു ഹോളോകോസ്റ്റ് മെമ്മോറിയൽ ആ ഒരു സ്ഥലത്ത് വെച്ചിരിക്കുന്ന ശിലാഫലകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് മാർട്ടിൻ നെയ്മുള്ളർ പറഞ്ഞ വരികളാണ്. അതേ ശിലാഫലകത്തിൻ്റെ ഒരു പിക്ചറിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി അതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അതിൻ്റെ പരിഭാഷയാണ് പറയുന്നത്. അവർ ആദ്യം കമ്മ്യൂണിസ്റ്റുകളെ തേടിയെത്തി. ഞാൻ സംസാരിച്ചില്ല, കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റ് അല്ലായിരുന്നു. പിന്നെ അവർ യഹൂദന്മാർക്കായി വന്നു. ഞാൻ സംസാരിച്ചില്ല, കാരണം ഞാനൊരു യഹൂദൻ, ഒരു ജൂതനല്ലായിരുന്നു. പിന്നെ അവർ ട്രേഡ് യൂണിയൻ പ്രവർത്തകർക്ക് വേണ്ടി വന്നു. ഞാൻ സംസാരിച്ചില്ല, കാരണം ഞാനൊരു ട്രേഡ് യൂണിയൻകാരനല്ലായിരുന്നു. പിന്നെ അവർ കാത്തലിക്സിനെ പിടിക്കാൻ വന്നു. അപ്പോഴും ഞാൻ മിണ്ടിയില്ല, കാരണം ഞാനൊരു പ്രൊട്ടസ്റ്റൻ്റ് ആയിരുന്നു. പിന്നെ അവർ എനിക്ക് വേണ്ടി വന്നു. അപ്പോൾ എനിക്ക് വേണ്ടി സംസാരിപ്പാൻ ബാക്കി ആരും ശേഷിച്ചിരുന്നില്ല. മാർട്ടിൻ നെയ്മുള്ളർ, ഇവരൊക്കെ ശക്തരായ പാസ്റ്റേഴ്സായിരുന്നു. മിണ്ടാതിരിക്കുവാൻ അവർക്ക് കഴിയില്ലായിരുന്നു. ഹോളോകോസ്റ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇന്നലെ ജനുവരി ഇരുപത്തിയേഴ് ഹോളോകോസ്റ്റ് മെമ്മോറിയൽ ഡേ ആണ്. അതിൻ്റെ തൊട്ട് അടുത്ത ദിവസം തന്നെ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഹോളോകോസ്റ്റ് മെമ്മോറിയലിൽ എഴുതിയിരുന്ന ഈ വരികൾ വായിക്കുമ്പോൾ ഞാൻ ഒന്നുകൂടെ ഉറപ്പിച്ചു പറയുകയാണ്, മാർട്ടിൻ നെയ്മുള്ളറിനെ പോലെയുള്ള ധീരന്മാരായ പാസ്റ്റേഴ്സാണ് ഈ കാര്യത്തിൽ എനിക്ക് മാതൃക എന്ന് പറയേണ്ടി ഇരിക്കുന്നു. സാമൂഹ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ദൈവദാസന്മാർ നിശബ്ദരായി ഇരിക്കരുത്. അവർ സംസാരിക്കണം, അവർ പ്രാർത്ഥിക്കണം. കുറഞ്ഞപക്ഷം അവരുടെ കയ്യിൽ ദൈവമേൽപ്പിച്ച ആടുകളെയെങ്കിലും ബോധവൽക്കരിക്കണം എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. അല്ലെങ്കിൽ ചരിത്രത്തോട് നാം ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയായിരിക്കും. നാം മിണ്ടാതിരുന്നാൽ, ഭീരുക്കളായിരുന്നാൽ ഒടുവിൽ നമുക്ക് വേണ്ടിയും ഒരു സാഹചര്യം വരുമ്പോൾ സംസാരിക്കുവാൻ ആരും കാണുകയില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇനി നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ കേട്ട ആ ദാരുണ സംഭവം, ആ കുഞ്ഞിൻ്റെ കരച്ചിലിലേക്ക് വരാം. നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ കരച്ചിലിലെ ചില വാക്കുകൾ ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം.
കൊടുത്തതാണ്. പിന്നെ ഇവിടുത്തെ നാട്ടുകാർ പോയി കൊടുത്തതാണ്. എന്നിട്ട് അവരെന്താ ഇങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. വിളിച്ചു വരുത്താൻ അന്വേഷിക്കാൻ പറഞ്ഞിട്ട് പോയി. എനിക്കാണെങ്കിൽ ഇവിടെ വരെ പേടിയായി പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ തന്നെ ഇരുന്നത്. അയാളെ രാവിലെ വിളിച്ചുകൊണ്ട് പോയി അതേപോലെ തന്നെ തിരിച്ചു കൊണ്ടാക്കണു. അയാൾ എൻ്റെ അമ്മനെ എങ്ങനെയാണോ ചെയ്ത വീട്ടിൻ്റെ ഉള്ളിൽ എങ്ങനെയാണോ ഇരുന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കണത്. അതൊന്നും പറഞ്ഞിട്ടെന്താ ഈ പോലീസുകാർക്കൊന്നും മനസ്സിലാവാത്തത്? അവിടെയല്ലേ ഞാനും എൻ്റെ അച്ഛനും കൂടി വന്നത്. ഇരുപത്തി ഒൻപതാം തീയതി ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതി ഞാൻ വന്ന് പരാതി കൊടുത്തതാ. ഭീഷണിപ്പെടുത്തണ എനിക്കും കൂടി പേടിയായി പറഞ്ഞിട്ടാണ് ഞാൻ വരാത്തത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ എൻ്റെ അച്ഛൻ ഇവിടെ വന്നതാ. എനിക്ക് പേടിയായി പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ വരാതിരുന്നത്. ഞാനും വന്നതാണെങ്കിൽ ഇപ്പൊ ഇതന്നെയല്ലേ എൻ്റെ അവസ്ഥ.
എന്തു പറയുന്നു നിങ്ങൾ?
ആ ശബ്ദം, ആ നിലവിളി കേട്ടില്ലേ? നമ്മുടെ കേരളത്തിൽ, പ്രബുദ്ധ കേരളത്തിൽ, സാംസ്കാരികമായി വളർന്നുവെന്ന് നമ്മൾ അവകാശപ്പെടുന്ന കേരളത്തിൽ, സിവിലൈസ്ഡ് സൊസൈറ്റി എന്ന് നമ്മൾ അവകാശപ്പെടുന്ന കേരളത്തിൽ നീതി കിട്ടാത്ത ഒരു പെൺകുട്ടിയുടെ കരച്ചിൽ, അവൾക്ക് നേരെ വലിയ അനീതി സംഭവിച്ചിരിക്കുന്നു. നിശബ്ദനായിരിക്കുവാൻ എനിക്ക് കഴിയുകയില്ല. എൻ്റെ ധാർമ്മിക രോക്ഷം ഇങ്ങനെയൊക്കെ എനിക്ക് പറഞ്ഞു തീർക്കുവാൻ കഴിയുള്ളൂ. അതുകൊണ്ട് പ്രേക്ഷകരോട് പറയുകയാണ്, അനീതി കണ്ടിട്ട് നമ്മൾ എത്ര കാലം നിശബ്ദരായിരിക്കും? ശബ്ദമില്ലാത്തവർക്ക് വേണ്ടി നാം ശബ്ദമായി തീരണം. എന്താണ് ഇവിടെ സംഭവിച്ചത്? രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ പെൺകുട്ടിയുടെ അമ്മ നിഷ്ഠൂരം വധിക്കപ്പെടുന്നു. ആ ഒരു കേസിൽ അകത്തു പോയ ആൾ ചെന്താമര എന്ന അവൻ്റെ പേര്, എന്ത് താമരയുമാകട്ടെ, അവൻ കഴിഞ്ഞ ദിവസം ജാമ്യത്തിലോ മറ്റോ പുറത്തിറങ്ങി. അവന് പ്രത്യേക നിബന്ധനകളുണ്ടായിരുന്നു. അതായത് ഈ പെൺകുട്ടിയും മറ്റും പാർക്കുന്ന ആ പഞ്ചായത്തിൽ കയറരുത് എന്ന നിബന്ധനയുണ്ടായിരുന്നു. പക്ഷേ അവിടെ തന്നെ അവൻ വന്ന് പാർത്തു. പെൺകുട്ടിയും പെൺകുട്ടിയുടെ അച്ഛനും ഡിസംബർ ഇരുപത്തൊൻപതിന് പോലീസിൽ പരാതിപ്പെട്ടു, ഈ മനുഷ്യൻ ഭീഷണിപ്പെടുത്തുന്നെന്ന്. പോലീസ് ഈ ആളിനെ വിളിച്ച് താക്കീത് കൊടുത്ത് വിട്ടയച്ചു എന്ന് പറഞ്ഞാൽ എന്താ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്? പോലീസ് താക്കീത് കൊടുത്ത് വിട്ടയച്ചു, അങ്ങനെയായിരുന്നു വേണ്ടത്. ജാമ്യ വ്യവസ്ഥകൾ ലംഘിക്കുമ്പോൾ അറസ്റ്റ് ചെയ്ത് അകത്തിടുകയല്ലേ വേണ്ടത്? അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ഒരു പെൺകുട്ടി, ഒരച്ഛൻ പരാതി കൊടുക്കുകയാണ്, ഞങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയുണ്ട്, പോലീസ് എന്താണ് ചെയ്യേണ്ടത്? പൗരൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളതല്ലേ പോലീസിൻ്റെയും മറ്റും കടമ. കേരളമെന്ന ദേശത്ത് ഇതൊക്കെ സംഭവിക്കുമ്പോൾ സാക്ഷരതയുടെ കുറവൊന്നുമല്ല കേട്ടോ, സങ്കടമുണ്ട് പറയാൻ. കേരളം സാക്ഷരതയിലൊക്കെ ഒത്തിരി മുമ്പിലാണെങ്കിലും അഴിമതിയിലും കെടുകാര്യസ്ഥതയിലും ഒക്കെ കേരളം അതിലൊക്കെ നമ്പർ വൺ ആണെന്ന് നമ്മൾ മറന്നു പോകരുത്. പണവും സ്വാധീനവും രാഷ്ട്രീയ സ്വാധീനവും ഉള്ളവർക്കൊക്കെ മാത്രമേ നീതി കിട്ടത്തുള്ളൂ എന്ന് വന്നാൽ അത് എത്ര സങ്കടകരമാണ്. ഇപ്രകാരമുള്ള കരച്ചിലുകൾ ഭരണകൂടത്തിലിരിക്കുന്നവരുടെ കസേരകളെ ഇളക്കും, സിംഹാസനങ്ങളെ ഉറപ്പിക്കുമെന്ന് ഒരിക്കലും അവർ മറന്നു പോകാതിരിക്കുന്നത് നല്ലത്. ഇനിയും എനിക്ക് പറയാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒത്തിരി കാര്യങ്ങൾ ഈ കേസിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, അവിടെ നിർത്തുന്നു. ചുറ്റും നടക്കുന്നത്, ചുറ്റും കാണുന്നത്, കേരളത്തിൽ കാണുന്നത് ഒക്കെ വളരെ നിഷ്ഠൂരമാകുന്ന ദാരുണമാകുന്ന സംഭവങ്ങൾ. നോർത്ത് ഇന്ത്യയിൽ താമസിക്കുന്ന എനിക്ക് ചുറ്റും പലപ്പോഴും കാണാത്ത കാഴ്ചകളാണ് ഈ സാക്ഷര പ്രബുദ്ധ കേരളത്തിൽ നടക്കുന്നത് എന്ന് പറയുമ്പോൾ കേരളം എത്ര അന്ധവിശ്വാസികളുടെ നാടാണെന്ന് പറയുന്നതിൽ സങ്കടമുണ്ട്. കഴിഞ്ഞ ദിവസം ഗ്രീഷ്മ കഷായത്തിൻ്റെ കഥയൊക്കെ നമ്മൾ കേട്ടതാണ്. അവിടെയും ഗ്രീഷ്മയുടെ ഒന്നാം വിവാഹത്തിലെ ഭർത്താവ് മരിച്ചു പോകുമെന്ന് പറഞ്ഞ ഒരു ജാതകമോ ജ്യോത്സ്യനെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത ദിവസങ്ങളിലൊന്നും അത് ചർച്ചയായില്ലെങ്കിലും രണ്ട് വർഷം മുമ്പ് നമ്മൾ കേട്ട കാര്യമാണ്. അവിടെയും ഒരു അന്ധവിശ്വാസമാണ് ആ കൊലയ്ക്ക് പ്രേരണയായി തീർന്നതെങ്കിൽ ഈ ചെന്താമരയെ കൊണ്ട് ഈ സംഭവങ്ങളൊക്കെ ചെയ്യിച്ചത് മറ്റൊരു ജ്യോത്സ്യൻ്റെ പ്രവചനമാണെന്ന് പറയുമ്പോൾ പിന്നെയും ആവർത്തിച്ച് പറയേണ്ടി വരുന്നു, എത്ര കഷ്ടമാണ് കേരളത്തിലെ അവസ്ഥ. ആരോ ഈ പറഞ്ഞ ചെന്താമരയോട് പറഞ്ഞു, അയാളുടെ ഭാര്യ അയാളെ കളഞ്ഞിട്ട് പോയത് തലമുടിയൊക്കെ നീണ്ട ഒരു സ്ത്രീ നിമിത്തമാണ്. അപ്പോൾ അയൽവക്കത്തുള്ള തലമുടിയൊക്കെ നീണ്ട അഖിലയുടെ അമ്മ തന്നെയാണ് പ്രശ്നക്കാരി എന്ന് ചെന്താമരയ്ക്ക് തോന്നി. അതിന് നടത്തിയ പകരം വീട്ടലാണ് ഈ മൂന്ന് കൊലപാതകങ്ങൾക്കും കാരണമായി തീർന്നത്. അന്ധവിശ്വാസം. ഏതോ ഒരു പൊട്ട ജ്യോത്സ്യൻ എന്ത് പറയാനാണെന്ന് പറ. ജ്യോത്സ്യന്മാർക്കൊക്കെ നല്ല കാലമാണ്, കാരണം മനുഷ്യരൊക്കെ അവരുടെ പുറകിലാണ്. ജ്യോത്സ്യന്മാരെ പറയുന്നത് ഞാൻ അവിടെ ഒരു നിമിഷത്തേക്ക് നിർത്തി നമ്മുടെ ഇടയിലെ പ്രവാചകന്മാരെ രണ്ട് വാക്കുകൊണ്ട് ഒന്ന് ശാസിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അത് എൻ്റെ ശുശ്രൂഷകന്റെ ദൗത്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വെറുതെ മനസ്സിൽ ഓരോന്ന് കണക്കുകൂട്ടി ക്ഷുദ്രമുണ്ടെന്നും ആഭിചാരമുണ്ടെന്നും ഒക്കെ പറഞ്ഞ് കുടുംബം കലക്കുന്ന ഒത്തിരി പ്രവാചകന്മാരെ എനിക്കറിയാം. സങ്കടമാണ് കേട്ടോ. ചിലടത്ത് എന്നിട്ട് പ്രവചിക്കും, അമ്മാച്ചൻ ക്ഷുദ്രം ചെയ്തത് കൊണ്ടാണ് നിനക്കൊരു ഉന്നതിയില്ലാത്തത്, അല്ലെങ്കിൽ ഉപ്പാപ്പൻ നിങ്ങൾക്കെതിരെ ആഭിചാരം ചെയ്യുന്നുണ്ട് കേട്ടോ. അന്ന് മുതൽ ഈ വീട്ടുകാർ അമ്മാച്ചനും ഉപ്പാപ്പനുമായിട്ട് അകന്ന് കഴിയുന്ന എത്രയോ പെന്തക്കോസ്ത് കുടുംബങ്ങളുണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. ജ്യോത്സ്യന്മാരുടെ കാര്യം പോകട്ടെ, അവർക്ക് അന്ധവിശ്വാസങ്ങളുടെ കൂട്ടാളികളാണെന്ന് പറയാം. പക്ഷേ വേദപുസ്തകം പഠിക്കുന്ന, പ്രസംഗിക്കുന്ന നാം സിവിലൈസ്ഡ് മതം, മോഡേൺ മതത്തിൻ്റെ വിശ്വാസികളാണെന്ന് പറയുന്ന നമ്മുടെ ഇടയിൽ പോലും ഇത്തരം അന്ധവിശ്വാസങ്ങൾ പ്രവചിക്കുന്ന പ്രവാചകന്മാർ ഉണ്ടെന്ന് പറയുമ്പോൾ ശ്രദ്ധിച്ചു കേൾക്കണമേ. ആഭിചാരമോ ക്ഷുദ്രമോ ഉണ്ടോ ഇല്ലയോ എന്നതിൻ്റെ ഒരു ചർച്ചയല്ല നമ്മളിവിടെ നടത്തുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് എൻ്റേതാകുന്ന വിശ്വാസങ്ങളും അതിനെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷൻസുമുണ്ട്. പൈശാചിക മണ്ഡലം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ഞാൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ദൈവദാസനാണ്. എന്നാൽ വെറുതെ വേഷം കെട്ടുന്ന പ്രവാചകന്മാർ വീടുകളിൽ ചെന്നിട്ട് ക്ഷുദ്രമുണ്ടെന്ന് വെറുതെ പ്രവചിച്ച് കുടുംബങ്ങൾ കലക്കുന്ന അനുഭവങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത്തരം വ്യാജന്മാർ, അത് ജ്യോത്സ്യനാണെങ്കിലും നമ്മുടെ ഇടയിലെ പ്രവാചകന്മാരാണെങ്കിലും അവർ സമൂഹത്തിന് വലിയ ഒരു ശാപമാണ്, തിന്മയാണ്. ഈ തിരിച്ചറിവ് മറ്റാർക്കും ഉണ്ടായില്ലെങ്കിലും കുറഞ്ഞ പക്ഷം നമ്മുടെ വിശ്വാസികൾക്കെങ്കിലും ഉണ്ടാകണം. ചിലപ്പോഴൊക്കെ ചിലയിടത്തൊക്കെ ഞാൻ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ആളുകൾ പറയും, പാസ്റ്ററെ ഇന്നാർ ഇന്നാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിനെതിരെ ഒരു ആഭിചാരം ചെയ്തിട്ടുണ്ട്, ഒരു ക്ഷുദ്രമുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഉയരാൻ കഴിയാത്തത്. ഉണ്ടാകാം, അങ്ങനെയൊക്കെ ഉണ്ടാകാം. എന്നിട്ട് എന്നോട് ചോദിക്കും, പാസ്റ്ററെ അത് ആരാ ചെയ്തെന്നൊന്ന് പറയാമോ? അപ്പോൾ ഞാൻ അവരോട് ചോദിക്കും, ഈ ആരാ ചെയ്തെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താ കാര്യം? അവർക്കെതിരെ കേസ് കൊടുക്കാനാണോ അതോ അവരുമായിട്ട് ഗുസ്തി പിടിക്കാനാണോ? യേശു പറഞ്ഞു ക്ഷമിക്കുക, അല്ലേ? ഹൃദയപൂർവ്വം ക്ഷമിക്കുക, നിങ്ങളോട് ദ്രോഹം ചെയ്തവരോട് ക്ഷമിക്കുക. ആഭിചാരവും ക്ഷുദ്രവും ഒക്കെ ഇങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വരെ ആഭിചാരം ചെയ്തെന്ന് പറഞ്ഞ വാർത്തകളുണ്ടായിരുന്നു. അന്ന് ഞാനൊരു പാഠഭേദം ചെയ്തത് ഒരുപക്ഷെ നിങ്ങൾ മറന്നുപോയിട്ടില്ലായിരിക്കാം. കെ സുധാകരൻ്റെ ഒരു അനുഭവം, അദ്ദേഹത്തിനെതിരെ ആഭിചാരം ചെയ്തെന്ന് അത് ഒഴിപ്പിക്കാൻ ചിലർ വന്ന കഥയൊക്കെ ഞാൻ പാഠഭേദത്തിൽ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ കേരള നിയമസഭയിലെ കുറേ എം എൽ എമാർ ആ പാഠഭേദ വീഡിയോ കണ്ടെന്ന് എനിക്ക് അറിവാനിടയായി തീർന്നു. പാഠഭേദത്തിൻ്റെ ഒരു ഗുണം അതാണ്, നമ്മൾ പരാമർശിക്കുന്ന ആളുകളൊക്കെ ആ വീഡിയോ കാണുവാനിടയായി തീരും. അപ്പോൾ ഇന്ന് ഈ പാഠഭേദത്തിലൂടെ എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ രാഷ്ട്രീയമാകട്ടെ ഉന്നതന്മാരാകട്ടെ എല്ലാവരും വിശ്വസിക്കുന്ന ആഭിചാരവും ക്ഷുദ്രവും ഉണ്ടെന്ന്. അങ്ങനെ ചെയ്യുന്നവരുണ്ട്, ആഭിചാരവും ക്ഷുദ്രവും ചെയ്യുന്നവരുണ്ട്, യാതൊരു സംശയവുമില്ല, അത് പച്ചയായ യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിൻ്റെ പവർ എത്ര വലുതാണ് എന്നൊക്കെയുള്ളത് അവിടെ മാറ്റി വെക്കേണ്ട, പിന്നീട് ചർച്ച ചെയ്യേണ്ട ഒരു സംഭവമാണ്. പക്ഷേ നമ്മുടെ വിശ്വാസികളുടെ ഇടയിൽ ആരാണ് ആഭിചാരം ചെയ്തത്, അത് അമ്മാച്ചനാണോ ഉപ്പാപ്പനാണോ എന്ന് തേടി കണ്ടുപിടിച്ച് അവരോട് ജീവിതകാലം മുഴുവൻ ശത്രുതയിൽ കഴിയുന്ന പുതിയ ശത്രുത്വങ്ങൾ ഉണ്ടാക്കുന്നത് ദൈവികമല്ല, ദൈവിക പ്രവചനമല്ല. അങ്ങനെയുള്ള പ്രവാചകന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളോട് ആരെങ്കിലും ചോദിക്കാൻ ആരാണ് ആഭിചാരം ചെയ്തതെന്ന് ചോദിച്ചാൽ അത് ദൈവം വെളിപ്പെടുത്തുകയില്ല എന്ന് തന്നെ പറയുക. കാരണം ദൈവം കലഹത്തിൻ്റെ ദൈവമല്ല, ദൈവം ഐക്യതയുടെ ദൈവമാണ്. ആരെയും പകയ്ക്കുവാനും ആരെയും നശിപ്പിക്കുവാനും ആഗ്രഹിക്കുന്ന ദൈവമല്ല. വേദപുസ്തകത്തിലെ പുതിയ നിയമ ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ്. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പറയുക, ആർ നിങ്ങൾക്ക് ദോഷം ചെയ്താലും യേശു ക്ഷമിച്ചതുപോലെ അവരോട് ക്ഷമിക്കുക, ആ അവർക്കായി പ്രാർത്ഥിക്കുക. അതാണ് നല്ല ഒരു ഭക്തന് ചെയ്യേണ്ടത്. എന്തായാലും വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നു. നിശബ്ദനായിരിക്കുവാൻ എനിക്ക് കഴിയുകയില്ല. ധാർമ്മിക രോഷമുള്ളവർ അവർ പ്രത്യേകിച്ചും പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരെങ്കിൽ പരിശുദ്ധാത്മാവ് നീതിയെക്കുറിച്ചുള്ള ബോധം വരുത്തുന്ന ആത്മാവായതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നില്ല നിങ്ങളുടെ നീതിബോധത്തെ, ധാർമ്മിക രോഷത്തെ പരിശുദ്ധാത്മാവ് കെടുത്തിക്കളയുമെന്ന്. നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ പ്രതികരിക്കുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. പക്ഷേ നമുക്ക് പരിമിതിയുണ്ട് പ്രതികരിക്കുവാൻ എന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു. പ്രാർത്ഥിച്ച് പ്രതികരിക്കാം, സംസാരിച്ച് പ്രതികരിക്കാം. നിങ്ങളുടെ വേദികളിൽ നിങ്ങൾക്ക് സംസാരിക്കുവാൻ കഴിയും. നിശബ്ദത ഏറ്റവും വലിയ ക്രൈമാണെന്ന് തിരിച്ചറിയുക. ശബ്ദമില്ലാത്തവർക്ക് വേണ്ടി, നീതിക്കായി വിശന്ന് ദാഹിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ സംസാരിക്കുക. കാരണം സ്വർഗം അവർക്ക് നീതി കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.